ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അതേ സപ്പോർട്ട് തിരിച്ചും ഉണ്ടാവേ. ഞാൻ എൻ്റെ ചാനലിൽ പല രീതിയിലുള്ള വീഡിയോസ് ചെയ്യാറുണ്ട് കേട്ടോ. കുക്കിംഗ് വീഡിയോ ചെയ്യാറുണ്ട്, ക്ലീനിങ് വീഡിയോ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടിയാണ്. അപ്പോൾ ചെറിയ ചെറിയ മേക്കപ്പിൻ്റെതും അങ്ങനെ മേക്കപ്പ് ട്യൂട്ടോറിയൽ ടിപ്സ് അങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ വർക്കിന് പോകുമ്പോഴുള്ള വീഡിയോസൊക്കെ ഇടാറുണ്ട്. പിന്നെ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ മേക്കപ്പിൻ്റെ വീഡിയോ ഒന്നും അധികം ഇടാത്തത്. പിന്നെ ഇപ്പോൾ ഒരു ഓൺലൈൻ ബിസിനസ്സും കൂടെ തുടങ്ങിയിട്ടുണ്ട്, ക്ലോത്തിങ് ബിസിനസ്സാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഇടാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും ഉള്ളൊരു evening ആണ്. കർക്കിടകം ആയതുകൊണ്ട് തന്നെ മരുന്നൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നാത്തൂനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നാളെ പോവുകയാണേ. അപ്പം അതിന് മുന്നേ അച്ഛൻ്റെ കൃഷിയിൽ കപ്പ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പറമ്പിലേക്ക് ഇറങ്ങിയതാണ്. പക്ഷേ കപ്പ ഇപ്പോൾ പറിക്കേണ്ട ടൈമൊന്നുമല്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ പറിച്ചില്ലെങ്കിൽ പന്നി വെക്കില്ല. ചേമ്പും ചേന അങ്ങനെ പല സാധനങ്ങളുമുണ്ട്. പന്നി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവും കേട്ടോ. അതുകൊണ്ട് അച്ഛൻ അവൾ പോകുന്നതിന് മുന്നേ വേഗം തന്നെ പറിച്ചത് പുഴുങ്ങാലോ എന്ന് വിചാരിച്ചാണ്. കഷ്ടപ്പെട്ട് നടുന്ന അച്ഛനാണെങ്കിലും പറിക്കാൻ പോകാൻ ഏറ്റവും ഉഷാറ് ഞങ്ങൾക്കാണ് കേട്ടോ. അപ്പം ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും അച്ഛൻ കപ്പയൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയും കുറച്ചും കൂടി ഉണ്ട്, അത് പന്നി തിന്നില്ലെങ്കിലും ഭാഗ്യം കേട്ടോ. അങ്ങനെ അതൊക്കെ പറിച്ച് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ഞാൻ വേഗം അത് കഴുകിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ നന്നായിട്ട് മഴയൊക്കെ പെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ അതൊക്കെ കഴുകി അതിലെ മണ്ണൊക്കെ കളഞ്ഞ് അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടെ വേഗം കൊത്തിയരിഞ്ഞിടുകയാണ്. കാരണം ടൈം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം തന്നെ അത് പുഴുങ്ങാനുള്ള പരിപാടി നോക്കുകയാണ്. അത് നന്നായിട്ട് കഴുകിയിട്ട് അമ്മ കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്, വേഗം വേവാൻ വേണ്ടിയിട്ട് കേട്ടോ. സാധാരണ അടുപ്പിലാണ് വെക്കാറ്. അപ്പോൾ ചിക്കനും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ നമുക്ക് നന്നാക്കി എടുക്കാം. ഈ കല്ലുപ്പ് കൂട്ടിയിട്ട് ചിക്കൻ കഴുകി കളഞ്ഞിട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ ചിക്കൻ ആ ഉളുമ്പ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചിക്കനൊക്കെ നന്നാക്കി ക്ലീനാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഉള്ളിയും തക്കാളിയും പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ മുറിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഓരോ പ്രാവശ്യം ഓരോ ടൈപ്പിലാണ് ചിക്കൻ ഉണ്ടാക്കാറ്. അധികവും ഞാൻ മസാല വറുത്ത് ഒരു ബ്ലാക്ക് കളറിലാണ് ചിക്കൻ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഇന്ന് ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് സാധാരണ ഉണ്ടാക്കുമ്പോൾ തന്നെ ഉണ്ടാക്കുകയാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം തന്നെ ഉരുളിയൊക്കെ എടുത്തുകൊണ്ടുവന്ന് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് കുത്തി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് കറുവപ്പട്ട, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ കുറച്ച് പെരിഞ്ചീരകം എല്ലാം കൂടെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ചമണം മാറി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മസാല ചേർക്കാം കേട്ടോ. സാധാരണ ഞാൻ മസാല ഒന്നില്ലെങ്കിൽ നന്നായിട്ട് വറുത്തെടുത്തിട്ട് ചേർക്കും, അല്ലെങ്കിൽ ഉള്ളിയൊക്കെ വാട്ടുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് അങ്ങനെയാണ് കേട്ടോ ചേർക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ മസാല, മല്ലിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ചേർക്കുന്നില്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ട് ആ ഉള്ളിയും തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ മുളക് ഓൾറെഡി ഈ ചതയ്ക്കുന്നതിൽ മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് മുളക് ഞാൻ സെപ്പറേറ്റ് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇട്ടെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ആ ഒരു നല്ല ഗ്രേവി വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. അധികം ഗ്രേവി വേണ്ടെങ്കിൽ ചിക്കൻ്റെ വെള്ളം തന്നെ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനൊന്ന് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
കപ്പയ്ക്കായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഗ്രേവി വേണമല്ലോ. അപ്പം നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉരുളിയിലായതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റായിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തൂക്കി കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണക്കൊക്കെ ഇപ്പം എന്താ വില, അതുകൊണ്ട് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കുറച്ച് ചാറോടെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ കപ്പയും ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണല്ലോ. അല്ലെങ്കിലും കപ്പയും ചിക്കൻ കറിയും ഇഷ്ടമില്ലാത്തവർ കുറവായിരിക്കും അല്ലേ. അപ്പോൾ കപ്പ ജസ്റ്റ് ഒന്ന് ഉണക്കമുളകും കറിവേപ്പിലയിട്ട് വറവിട്ടെടുക്കുന്നുണ്ട്. ചിക്കൻ കറി ഉള്ളതുകൊണ്ട് തന്നെ ഒതുക്കൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചൂട് കപ്പയും ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറത്താണെങ്കിൽ നല്ല മഴയാണ്. അങ്ങനെ മക്കൾ രണ്ടാളിരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിച്ചു കേട്ടോ. ഈ ഒരു ടൈമിലാണ് ഞങ്ങൾ എപ്പോഴും ചായ കുടിക്കാറ്. ഏകദേശം ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank.